Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോലീസ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എല്ലാവരുടെ ഭാവം അങ്ങ് മാറി. അപ്പോഴേക്ക് അരുന്ധതി കാല് പിടിക്കാൻ തുടങ്ങി ഗൗതത്തിനെ. മോൻ അവരോട് പറ, മോൻ പറഞ്ഞാൽ അവരൊക്കെ കേൾക്കേണ്ടതല്ലേ എന്നും ചോദിച്ച്. ഗൗതം അന്നേരം നന്ദയുടെ നേരെ ഒന്ന് നോക്കുക. ഗിരിജയും പിങ്കിയും പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം സാർ, സാറിൻ്റെ വൈഫ് തന്ന പരാതിയിൽ നിന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് തന്നെ എഫ് ഐ ആർ തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും സാരമില്ല, ഇതൊന്നും വലിച്ചു കീറി കളഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് അരുന്ധതി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ അവിടെ നിന്ന് പറയുക. അപ്പോൾ പിങ്കി പേടിച്ച് നിൽക്കുക കേട്ടോ, എന്ത് സംഭവിക്കുമെന്നറിയാതെ. ബാക്കി ബാക്കിയൊക്കെ ഗൗതം നോക്കിക്കോളുമെന്ന് അരുന്ധതി. അത് പോരെ എന്നും ചോദിച്ചുകൊണ്ട് അരുന്ധതി പോലീസുകാരോട് ഒച്ച വയ്ക്കുക. ഗൗതം മൗനം പാലിക്കുന്നു, ഒന്നും മിണ്ടുന്നുമില്ല. എന്താണ് ഗൗതം പറയുന്നതെന്ന് ഓർത്തുള്ള ടെൻഷനിലാണ് അവിടെ ഗിരിജയും പിങ്കിയും ഒക്കെ. ആ സമയം നമ്മുടെ നന്ദ ഗൗതത്തിനെ വിളിച്ചിട്ട്, മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല, ഞാൻ സാറിൻ്റെ ഭാര്യയാണെന്നോ ഈ കേസ് കൊടുത്തിരിക്കുന്നത് നമ്മുടെ മോനെ വിട്ടുകിട്ടാനാണെന്നോ ഒന്നും സാറ് പരിഗണിക്കണ്ട. ഞാൻ കൊടുത്ത പരാതിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം സത്യമാണെന്ന് അറിയാവുന്ന ഒരാളല്ലേ സാറെന്ന് നന്ദ ഗൗതത്തിനോട് ചോദിക്കാം. പിങ്കിക്കങ്ങ് കലി വരാൻ തുടങ്ങി. എന്തെങ്കിലും നീതിബോധം സാറിനുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനെ വിശ്വസിച്ച് ഞാൻ തന്ന പരാതിയിൽ നടപടി എടുക്കണമെന്ന കാര്യവും നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയുന്നു. നന്ദ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ് ഗിരിജ. ആ സമയം ഗൗതം, അരുത് മോനെ, വല്യമ്മ നിന്നോട് പറയുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ സാർ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വന്ന പോലീസുകാർ ഗൗതത്തിനോട് ചോദിച്ചു. അപ്പോൾ ഒരു പരാതി സ്വീകരിച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ എന്ത് നടപടിയാണോ നിങ്ങൾ സ്വീകരിക്കുന്നത് അത് തന്നെ ചെയ്യുക എന്ന് ഗൗതം പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും തമ്പുരാനേ, പിങ്കിയുടെയും ഗിരിജയുടെയും അരുന്ധതിയുടെയൊക്കെ ഗ്യാസ് മൊത്തത്തിലങ്ങ് പോയി. അയ്യോ മോളെ, അയ്യോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗിരിജ അവിടെ നിൽക്കുക കേട്ടോ. ചെല്ല എന്നും പറഞ്ഞ് വനിതാ പോലീസുകാരെ നമ്മുടെ എസ് ഐ സാറ് പറഞ്ഞു വിട്ടു പിങ്കിയെ കൊണ്ടുപോകാനായിട്ട്. അയ്യോ ചിറ്റേ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ചിറ്റേ ചിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി കരയുന്നതിൻ്റെ മോളെ കൊണ്ടുപോകല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഒടുക്കത്തെ കരച്ചില്ല. അപ്പം അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ലെന്നും പറഞ്ഞ് ആ വനിതാ പോലീസുകാർ പറഞ്ഞുകൊണ്ട് അയ്യോ അമ്മേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ വെക്കുക. അങ്ങനെ പിങ്കിയെ പിടിച്ച് വലിച്ച് പോലീസുകാർ കൊണ്ടുപോകുവാണ്. കൂടെ ഗിരിജ ചിറ്റയും പോകുന്നുണ്ട്. അരുന്ധതിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ലക്ഷ്മി തലയ്ക്ക് കയ്യും കൊടുത്ത് സൈഡിൽ നിൽപ്പുണ്ട്. ഗൗതത്തിന്റെ തീരുമാനത്തിൽ അയ്യോ മോളെ പിങ്കി അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാണ് നമ്മുടെ അരുന്ധതി. അപ്പോൾ അരുന്ധതി കരഞ്ഞ് കരഞ്ഞ് ദേ നീ ഈ കാണിച്ചത് വളരെ മോശമാണെന്നും പറഞ്ഞ് നന്ദയോട് പറയുക കേട്ടോ. പരാതി ഒന്ന് പിൻവലിക്കാൻ പറ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇല്ല എന്ന് തന്നെ തറപ്പിച്ചു പറഞ്ഞു. ഒരിക്കലും ഞാൻ പരാതി പിൻവലിക്കില്ല, പിങ്കിക്ക് ഞാൻ മാപ്പ് കൊടുക്കില്ല എന്ന് തന്നെ നമ്മുടെ നന്ദ തറപ്പിച്ചു പറയുക. ഈ സമയത്ത് ഗൗതം നന്ദയെ ഇങ്ങനെ നോക്കുവാണ്. അങ്ങനെ ഗൗതത്തിന്റെ മുഖഭാവവും നന്ദയുടെ മുഖഭാവവും എല്ലാം മൊത്തത്തിൽ ഇങ്ങനെ ഇതായിട്ടിരിക്കുക. നന്ദ പറയാനുള്ളത് പറഞ്ഞിട്ട് കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി. ഗൗതം ആണെന്നുണ്ടെങ്കിലോ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നു. കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു നമ്മുടെ നന്ദ.
അപ്പൊ കുഞ്ഞിനെ തൊട്ടിയിൽ ഇങ്ങനെ കിടത്തിയിട്ടാണ് ഈ സംഭവവികാസങ്ങൾ മുഴുവൻ അവിടെ നടക്കുന്നത്. ആ സമയം എൻ്റെ പൊന്നുമോനെ എന്ന് വിളിച്ചുകൊണ്ട് നന്ദ ഒരൊറ്റ കരച്ചില. ഉറങ്ങിക്കോളാൻ പറഞ്ഞ് നന്ദ കുഞ്ഞിനെ ഉറക്കാൻ നോക്കുക. ഇനി ആർക്കും എൻ്റെ പൊന്നുമോനെ അമ്മ വിട്ടു കൊടുക്കില്ലെന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ പറയുക കേട്ടോ. ദേ ഈ അമ്മയുടെ അടുത്ത് നിന്ന് എൻ്റെ മോനെ എല്ലാവരും കൂടെ ചേർന്ന് പറിച്ചു മാറ്റാൻ ശ്രമിക്കുമായിരുന്നു എന്നും പക്ഷെ അമ്മ വിട്ടു കൊടുക്കൂടാ ചക്കരയെന്നും ചോദിച്ചുകൊണ്ട് നന്ദ കുഞ്ഞിനോട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത് ഗൗതം പുറകിൽ വന്ന് നിന്ന് കേൾക്കുക. ഏഹ് അമ്മ വിട്ടു കൊടുക്കൂടാന്ന് ചോദിച്ചുകൊണ്ട് സ്വന്തം കുഞ്ഞിനോട് നന്ദ കരഞ്ഞുകൊണ്ട് പറയുന്നത്, എൻ്റെ കുഞ്ഞിനെ ഇനി ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കില്ല അമ്മ എന്നും പറഞ്ഞ് നന്ദ ഭയങ്കര കരച്ചില്. ഇതൊക്കെ ഗൗതം കാണും കേൾക്കുകയും ചെയ്യല്ലേ. അങ്ങനെ നന്ദ ചുമ്മാ പുറത്തേക്ക് നോക്കിയപ്പോൾ ഗൗതം അവിടെ നിൽക്കുന്നത് കണ്ടു. നന്ദ നോക്കി നിൽക്കുമ്പോൾ ഗൗതം അകത്തേക്ക് കയറി വന്നു. ഗൗതം അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ അവിടെയെങ്ങും ആരും ഇല്ലല്ലോ. ഈ സമയത്ത് നന്ദ, ഞാൻ പറഞ്ഞിരുന്നല്ലേ സാറിനോട് എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന്. ദേ സ്വന്തമാക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ, അപ്പൊ വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ വിശ്വസിക്കുന്നുണ്ടല്ലേ എന്ന് നന്ദ ഗൗതത്തിനോട് ചോദിക്കാം. അതും വയലന്റായി തന്നെയാ ചോദിക്കുന്നത്. ഞാനാ എൻ്റെ മോൻ്റെ അമ്മ, എന്നെ തോൽപ്പിക്കാനേ ഞാൻ ആരെയും സമ്മതിക്കില്ല എന്നും പറഞ്ഞ് നന്ദ അങ്ങനെ പറഞ്ഞു. ആരെയും സമ്മതിക്കില്ല എന്നും പറഞ്ഞ് സമ്മതിക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ നന്ദയുടെ ആ ഒരു ആ ഒരു ധൈര്യത്തിന് മുന്നിൽ ഒരു അക്ഷരം പോലും മിണ്ടാതെ നമ്മുടെ ഗൗതം അങ്ങ് ഇറങ്ങിപ്പോയി. ഗൗതം അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ നന്ദ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ അടുത്ത് ചെന്ന് കുഞ്ഞിന് താരാട്ട് പാടി ഉറക്കുക. എനിക്ക് എൻ്റെ മോനെ മതി, മറ്റൊന്നും അമ്മയ്ക്ക് കാണണ്ട, അതിൻ്റെ പേരിൽ ആര് വേണമെങ്കിലും എന്നെ ശപിച്ചോട്ടെ എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ കുഞ്ഞിനോട് പറയും. പരാതി ഇല്ല ഈ അമ്മയ്ക്കെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനോടിങ്ങനെ തോരാതെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ അടുത്തിരുത്തി ഇങ്ങനെ താരാട്ട് പാടിയും ആട്ടി ഉറക്കിയൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ചുറ്റിനും കൂടി അവിടെ ഇരിക്കുക. ഗിരിജ ചിറ്റി എന്താണോ പിങ്കി മോക്കടെ കൂടെ പോയില്ല, അവിടെ ഉണ്ട്. ഇതിപ്പോ വലിയ നാണക്കേടായി പോയല്ലോ, പോലീസ് നമ്മുടെ കുടുംബത്തിൽ വന്ന് ഇവിടെയുള്ളൊരു പെണ്ണിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ പുറത്തറിഞ്ഞ പിന്നെ തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റുമെന്ന് മഹേശ്വരൻ ചോദിക്കുക. ഇത് ശരിക്കും കടുത്ത കൈ തന്നെ ആയിപ്പോയെന്ന് മോഹിനി. സ്വന്തം കുഞ്ഞിനെ പിടിച്ചെടുക്കും എന്നുള്ളൊരു പേടി അത് നന്ദയ്ക്ക് കിട്ടിയെന്നും അതാണ് അവളിങ്ങനെ രണ്ടും കൽപ്പിച്ചു പെരുമാറിയതെന്നുള്ള കാര്യം ലക്ഷ്മി പറയുക. ഗിരിജ അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക കേട്ടോ. ഒരു പരിധി വരെ ആ പേടിക്ക് കാരണക്കാരി അത് പിങ്കി തന്നെയല്ലേ എന്ന് ചോദിച്ചു മോഹ മഹേശ്വരൻ. പക്ഷെ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ഇല്ലേ? ഏ തമ്മിൽ തമ്മിൽ ആലോചിച്ചും തീരുമാനിച്ചും ഒക്കെ തീരുമാനം എടുത്തുകൂടെ എന്നൊക്കെ മഹേശ്വരൻ ചോദിച്ചപ്പം എൻ്റെ മഹേട്ടാ, നന്ദമോൾ അന്നും പറഞ്ഞില്ലേ കാല് പിടിക്കുന്നത് പോലെ, പക്ഷെ ഏട്ടത്തി അടക്കം എല്ലാവരും ഭയന്നിരിക്കുകയല്ലേ എന്ന് ചോദിച്ച് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഗിരിജ ഇങ്ങനെ തുറച്ചു നോക്കി നിൽക്കുക. പിങ്കി മോളുടെ ആത്മഹത്യാ ശ്രമത്തിനിടയിൽ നന്ദമോളുടെ വാക്കുകൾക്ക് ആരെങ്കിലും ഉത്തരം പറഞ്ഞോ? എന്തിന് ഗൗതം മോൻ പോലും നിസ്സഹായനായി നിന്നില്ലേ എന്ന് ലക്ഷ്മി അന്നേരം ചോദിച്ചു. അതിനൊന്നും ഇവർക്ക് ആർക്കും മറുപടിയില്ല.
ദേ നോക്ക്, ഒരമ്മയ്ക്ക് അവളുടെ സ്വന്തം കുഞ്ഞിനേക്കാളും വലുതല്ലോ മറ്റൊന്നും. അപ്പൊ വെറുതെ നന്ദി ന്യായീകരിക്കില്ലേ ലക്ഷ്മി? കോലച്ചാതി അവളെൻ്റെ മോളോട് ചെയ്തതെന്ന് ഗിരിജ. എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്നും പറഞ്ഞ് അവൾ ഒക്കത്ത് വെച്ച് നടത്തു നടക്കുന്ന കുഞ്ഞിനെ അവൾക്ക് എവിടുന്ന് കിട്ടിയതാണെന്ന് ഗിരിജ ചോദിച്ചു. അപ്പൊ മുട്ടയിട്ട് ഹടയിട്ട് വിരിയിച്ചതൊന്നും അല്ലല്ലോ ആണോ എന്ന് ഗിരിജ ലക്ഷ്മിയോട് ചോദിക്കുക കേട്ടോ. എൻ്റെ ഗിരിജെ, അങ്ങനെയൊന്നും ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. അപ്പൊ വാസ്തവം എന്താണെന്നും ലക്ഷ്മി പറഞ്ഞില്ലല്ലോ. കുടുംബത്തിന്റെ നാണക്കേടിനെ പറ്റി മാത്രമല്ലേ പറഞ്ഞുള്ളൂ എന്ന് ചോദിച്ചു. പക്ഷേ എൻ്റെ പിങ്കി മോളുടെ അവസ്ഥയെപ്പറ്റി ഓർത്ത് ആരും വേദനിക്കുന്നില്ലല്ലോ ഉണ്ടോന്ന് ഗിരിജ ചോദിക്കുക. അപ്പോൾ ഗിരിജ അത് പറയുന്നത് കേട്ടപ്പോൾ ഇവരാരും മിണ്ടുന്നില്ല. പത്തു മാസം ചുമന്ന അവൾ നൊന്ത് പ്രസവിച്ച കുഞ്ഞാണതെന്നും പറഞ്ഞു വലിയ ഡയലോഗുകൾ ഗിരിജ അങ്ങ് ഇറക്കുന്നു. അവൾ ചെയ്ത ത്യാഗത്തിന്റെ ചെകിട്ടത്തെ ചെരുപ്പൂരി അടിച്ചതുപോലെ ആയില്ലേ എന്ന് ചോദിച്ചപ്പോ, അതെ പിങ്കി വെറും ത്യാഗമൊന്നും അല്ലല്ലോ ചെയ്തത്, എടേ കൂടി എന്തോ ചരടുവലി നടത്തിയെന്നൊക്കെ പോലീസുകാർ പറഞ്ഞതായിട്ട് അറിഞ്ഞു എന്നുള്ള കാര്യം മോഹിനി പറയുമ്പോൾ പോലീസുകാർക്ക് എന്താ പറയാൻ പറ്റാത്തത്? വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള മട്ടിൽ അവരോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് ഗിരിജ പറഞ്ഞപ്പോ, അതെ പോലീസുകാർ പാടുന്ന പാട്ടാ നേരെ കോടതിയിലേക്ക് പോകുന്നത്. വിചാരണയും വിധിയും ശിക്ഷയൊക്കെ അതിന് ബേസ് ചെയ്താണെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുതെന്നുള്ള കാര്യം ഗിരിജയോട് അന്നേരം നമ്മുടെ മോഹിനി അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പം ഓ എൻ്റെ ഈശ്വര, ഇത്രയും വലിയൊരു ദ്രോഹം ചെയ്ത അവൾക്കാണല്ലോ പിങ്കി ജീവൻ പണയം വെച്ച് കുഞ്ഞിനെ പ്രസവിച്ച് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ഗിരിജ വലിയ വലിയ ഡയലോഗുകൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇറക്കിക്കൊണ്ടിരിക്കുക. ഗൗതമനും നന്ദിയില്ല. അയാളൊരു വാക്കു പറഞ്ഞ ആ പോലീസുകാർ തിരിച്ചു പോയേനെ. അത് കേട്ടപ്പോ ഗിരിജെ, തെളിവുകളുള്ളപ്പോ ഗൗതം മോന് പോലീസുകാരെ അങ്ങനെ തിരിച്ചുവിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ട് അതിനെതിരെ ചെറുവിരൽ അനക്കാതെ നിൽക്കുന്നത് എന്ത് തരം നീതിയാണെന്നൊക്കെ ഗിരിജ ചോദിച്ചപ്പോ, അതെ എൻ്റെ ഗിരിജ, നീ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടേ കാര്യമൊന്നുമില്ലാന്ന് പറഞ്ഞു. ഗൗതം ഈ കാര്യത്തിൽ ഇടപെടില്ല എന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി സ്റ്റേഷൻ ജാമ്യം കിട്ടും എന്നൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നും പറഞ്ഞു. മഹേശ്വരൻ കോടതിയിൽ ഹാജരാക്കിയാൽ മാത്രമേ ഇനി ജാമ്യത്തിൽ ഇറക്കാനായിട്ട് കഴിയത്തുള്ളൂ എന്ന കാര്യവും പറയുന്നു. എൻ്റെ പൊന്നി ഈശ്വര, ഇതിനൊക്കെ കാരണമാ നന്ദിയാണല്ലോ എന്നും പറഞ്ഞു ഇങ്ങനെ അവളുടെ തലയിൽ ഇടുത്തി വീഴത്തിയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജ ഇവിടെ നിന്ന് പ്രാകുമ്പോ ഗിരിജേ എന്നും പറഞ്ഞു നമ്മുടെ ലക്ഷ്മി ഒരു വിളി അങ്ങ് വിളിച്ചു. ഗിരിജ അന്നേരത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പറഞ്ഞിട്ട് ഗിരിജ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം പോലീസുകാർ പിങ്കിയുടെ മുന്നിലേക്ക് വന്നു. നീ ചില്ലറക്കാരി അല്ലല്ലോടി, വിളഞ്ഞ വിത്താണല്ലോടി എന്നൊക്കെ പറഞ്ഞ മേഡം അങ്ങ് വരുവാ കേട്ടോ. അത് പിന്നെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞ് പിങ്കി നിൽക്കുമ്പോൾ പിന്നെ ആരാ തെറ്റ് ചെയ്തതെന്ന് ചോദിച്ചു. എൻ്റെ കുഞ്ഞിനെയാണ് ഞാൻ കൊണ്ട് നടന്നത്, ഞാൻ പ്രസവിച്ച് എൻ്റെ കുഞ്ഞിനെയാണെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ സമ്മതിച്ചു. ഒന്നും ഞാൻ ചോദിച്ചോട്ടെ, ഭർത്താവ് മരിച്ചു പോയവളല്ലേ നീ അല്ലേ, പിന്നെ എങ്ങനെയാടി നീ പ്രസവിച്ചത് എന്ന് ആ മേഡം പിങ്കിയോട് ചോദിക്കുക. പറയടി എങ്ങനെയാ എന്ന് ചോദിച്ചു. എങ്ങനെയാ നീ പ്രസവിച്ചതെന്ന് പറയാൻ പറഞ്ഞു. അന്നേരം അത് അത് സരോഗസി വഴിയാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആ കുഞ്ഞിൻ്റെ അമ്മ നീയാണോ ആണോടി എന്ന് ചോദിച്ചപ്പം ഞാൻ പ്രസവിച്ച കുഞ്ഞാണെന്നല്ലേ ഞാൻ പറഞ്ഞത്. അത് കേട്ടപ്പോ ഒരുപാട് വെളച്ചിലങ്ങ് എടുത്താലേ നിന്റെ ചെകിടി ഞാൻ അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞു പിങ്കിയോട് ഈ പോലീസ്. നിന്നിൽ നിന്നും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എടുത്തി തരണമെന്ന് മാത്രമാണ് നന്ദ എന്ന അമ്മ ഞങ്ങൾക്ക് പരാതി തന്നിരിക്കുന്നതെന്ന് മേഡം പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ കാണിച്ച് തന്നേനെ എൻ്റെ തനി സ്വഭാവം എന്താണെന്ന്. അതിനിപ്പോ കുഞ്ഞിനെ അവൾക്ക് കിട്ടിയല്ലോ, പിന്നെ എന്തിനാ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു പിങ്കി. അപ്പൊ പറയാം, അതിനു മുൻപ് ഒരു ചോദ്യം, നിന്നെ ആരാ സരോഗസിക്ക് സെലക്ട് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പൊ പിങ്കിയുടെ വായ അടഞ്ഞു. എ സി പിയുടെയും ഭാര്യ നന്ദയുടെയും കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ആ വാടക അമ്മയായി അവർ തെരഞ്ഞെടുത്തത് ഗീതു എന്നൊരു ലേഡിയല്ലേ എന്ന് ചോദിച്ചു. പിങ്കി പെട്ടു, പിങ്കി തീർന്നു. പിന്നെ എങ്ങനെയാടി നീ ആ കുഞ്ഞിന്റെ വാടക അമ്മയായത് എന്ന് ചോദിച്ചപ്പോ പിങ്കിക്ക് പറയാൻ പറ വാക്കുകളില്ല. അത് അത് പിന്നെ ഞാൻ അത് അപ്പൊ നിനക്ക് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ? ഉണ്ടെന്ന് എനിക്കറിയാം. അതെ, ഞാൻ തന്നെ അങ്ങ് പറഞ്ഞു തരാമെന്നും പറഞ്ഞു. മേഡം എല്ലാ കാര്യവും പറഞ്ഞു. ഡോക്ടർ വേഷം കെട്ടി നീ ഡോക്ടർ ഗീതുവിൻ്റെ വീട്ടിലെത്തിയതും അതുപോലെ നടന്ന കാര്യങ്ങളെല്ലാം അങ്ങ് പറഞ്ഞു. നന്ദയുടെ അനുവാദമില്ലാതെ ഹോസ്പിറ്റൽ അധികൃ അധികൃതരെ നീ തെറ്റിദ്ധരിപ്പിച്ച നീ കയറി ഇതിനങ്ങ് ഇതായി അല്ലേടി, അതല്ലേടി സംഭവിച്ചോ എന്ന് ചോദിച്ചു. അതിനുശേഷം നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ മേഡം അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ പിങ്കിക്ക് പറയാനില്ല. സ്വന്തം കുഞ്ഞായി വളർത്താൻ നോക്കിയ ഒരു ക്രിമിനലിനെ ഞാൻ ആദ്യമായിട്ടാടി കാണുന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ പറയാ. പിങ്കി നിന്ന് കരച്ചിലും തുടങ്ങി. നീ കുടുങ്ങിയതാ മോളെ, നീ കുടുങ്ങിയത് തന്നെയാണെന്ന് പറഞ്ഞു. ഈ കേസിന്റെ വ്യാപ്തി എത്രമാത്രമാണെന്ന് നിനക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നതല്ല എന്ന് പറഞ്ഞപ്പം Gautam A C P Gautam സാറിന്റെ പ്രസൻസിലാ ഈ സരോഗസി നടന്നതെന്ന് പറഞ്ഞപ്പോൾ കള്ളം പറഞ്ഞൊന്നും നീ രക്ഷപ്പെടാൻ നോക്കണ്ട, എ സി പിയുടെ സാന്നിധ്യത്തിലാണ് നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ നിമിഷം വരെ നിനക്ക് വേണ്ടി ഒരു കോള് ഇവിടെ വന്നിട്ടില്ല എന്നും അതിൻ്റെ അർത്ഥം അദ്ദേഹത്തെ നീ ചീറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. പിങ്കിക്ക് വല്ലതും പറയാനുണ്ടോ? ഇല്ല, ഗൗതത്തിന് എന്നെ കൈവിടാൻ പറ്റത്തില്ലെന്നും പറഞ്ഞു പിങ്കി ഡയലോഗ് ഇറക്കുക. ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പൊ ഇവരുടെ ഫോർമാലിറ്റികളൊക്കെ പൂർത്തിയാക്കി ഇവളെ ലോക്കപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ കുറച്ച് താമസമുണ്ട് മേഡം എന്ന് പറഞ്ഞപ്പം ശരി പതുക്കെ മതി, സമയമുണ്ടല്ലോ നീ മേഡം പറഞ്ഞു. എല്ലാ തെളിവുകളും ഇവൾക്കെതിരാണല്ലോ എന്നൊക്കെ പറഞ്ഞ് മേഡം പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ട് അങ്ങ് പോയി. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ഗിരിജ പറന്നെത്തിയേക്കുവാ. സ്വന്തം മകള് കാലാകാലം മഴയ്ക്കുള്ളിൽ കിടക്കും, എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞു. ആ സമയത്ത് മഹേശ്വരനുണ്ട്. വകുപ്പ് എന്തൊക്കെയാ ചാർജ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാവോ നന്ദയെന്ന് പറഞ്ഞു ഒരുമ്പട്ടവള്. അപ്പൊ ദേ ഗിരിജെ, സഭ്യമായ ഭാഷയിൽ സംസാരിച്ചൂടെ നിനക്കെന്ന് പ്രൊഫസർ ചോദിച്ചു. ഇനി പ്രൊഫസർ കളിച്ച് ചേട്ടൻ എന്നെ ഭാഷയൊന്നും പഠിപ്പിക്കാൻ നിൽക്കണ്ടെന്ന് ഗിരിജ പറഞ്ഞു. എൻ്റെ ചേട്ടാ, ഇവിടെ നിന്ന് സ്വന്തം മകൾ അനുഭവിച്ചത് എന്താണെന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിലേ ചേട്ടൻ തന്നെ ഇവരെ ചാണകം വെള്ളത്തിൽ മുക്കി ചൂലുകൊണ്ട് അടിച്ചേനേന്ന് പറഞ്ഞ് ഗിരിജ വലിയ ഡയലോഗ് ഇറക്കുന്നു. അന്നേരം മഹേശ്വരൻ പറഞ്ഞു, പ്രഭുരാമ, അപ്പൊ എന്നാലും നിങ്ങൾക്ക് എങ്ങനെ തോന്നി എൻ്റെ മോളോട് ഈ കൊലച്ചത് ചെയ്യാനെന്ന് ചോദിച്ച് പ്രഭുരാമൻ മഹേശ്വരനെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വന്നു.
അപ്പൊ ഗൗതം വന്നപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരിക്കുമല്ലേ. ഗൗതം ഇവരുടെ അടുത്തേക്ക് വന്നപ്പോൾ പ്രഭുരാമനും വലിയ കാര്യങ്ങൾ പറയാം. അപ്പൊ അങ്കിൾ വിചാരിക്കുന്നത് പോലെ ഒന്നും അല്ല കാര്യങ്ങൾ എന്ന് ഗൗതം പറഞ്ഞപ്പം അത് ശരിയാ, ശരി തന്നെയാ, ഞാൻ വിചാരിച്ചത് ഇവിടെയുള്ളവർക്ക് കുറച്ച് ദയയും മനുഷ്യത്വം ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാ, അല്ല എന്റെയും എൻ്റെ മകളുടെയും കുറ്റം തന്നെയാണെന്നും പ്രഭുരാമൻ എന്നിട്ട് പറയുവാണേ. അർജുൻ മരിച്ചപ്പോഴേ ആട്ടി ഇറക്കി വിട്ട് എൻ്റെ മകളെ തിരികെ കയറ്റിയത് വീണ്ടും ഒരു തന്ത്രമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രഭുരാമൻ ഇങ്ങനെ പറയുന്നു. അന്നേരം ഗൗതമൊക്കെ വാ പൊളിച്ച് നോക്കുക കേട്ടോ. ഗിരിജ അന്നേരം എന്നും പറഞ്ഞ് നിൽക്കുന്നു. എൻ്റെ മകൾക്കും അതൊരു ചതിയാണെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല. നിങ്ങളുടെ മുട്ട് വിരി മുട്ട വിരിയിക്കാൻ പറ്റിയ കാക്കക്കൂട് മാത്രമാക്കി അവളെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സംശയിക്കാൻ എന്താ ചേട്ടാ, പിങ്കി ഗർഭിണി ആയിരിക്കുമ്പോൾ ഏത്തപ്പഴം വേണോ മുട്ട വേണോ ദേ എരിവും പുളിയും വേണോ ഉപ്പ് വേണോ എന്നും ചോദിച്ച് പുറകെ നടന്ന് ഊട്ടിക്കൊണ്ട് നടന്നവനാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തെ കുറ്റപ്പെടുത്തുന്നു ഗിരിജ. എന്നിട്ട് ഇപ്പോൾ അവള് ലോക്കപ്പിൽ കിടന്നാലും കുഴപ്പമില്ലെന്നുള്ള മട്ടിൽ മൃഷ്ടാനം തട്ടുവാണെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ ദേ ചിറ്റ എരുതിയിലേക്ക് എണ്ണയൊഴിക്കുന്ന നിങ്ങളുടെ ഈ പതിവ് സ്വഭാവം നിങ്ങളിവിടെ എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ഗിരിജ പറയുന്നതാണോ ഗൗതം കുറ്റം? അപ്പൊ തീർച്ചയായിട്ടും അതെ, പിങ്കി ലോക്കപ്പിൽ കിടക്കുന്നുണ്ടെങ്കിൽ അവൾ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നതെന്ന് ഗൗതം പ്രഭുരാമനോട് ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞു. അപ്പൊ കണ്ടോ നന്ദികേട് പറയുന്നത് കണ്ടോ നീ ഗൗതമന്റെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ് ഗിരിജ പറയാൻ തുടങ്ങിയപ്പോ മതി നിർത്താൻ പറഞ്ഞു ഗൗതം ഗിരിജയോട്. നിങ്ങളിനി ഒരു അക്ഷര വീട്ടിൽ മിണ്ടി പോയേക്കരുതെന്ന് പറഞ്ഞപ്പം അങ്കിൾ സരോഗസിക്കായിട്ട് ഈ വീട്ടിൽ ആരും പിങ്കിയെ മനസ്സിൽ കണ്ടിട്ടില്ല എന്ന കാര്യം ഗൗതം പുള്ളിക്കാരനോട് പറഞ്ഞു. വലിയൊരു വിശ്വാസ വഞ്ചനയിലൂടെയാണ് ഈ ഒരു ഇതിന് ഈ പിങ്കി വന്നതുപോലും. എനിക്കറിയാവുന്ന അവളുടെ ചതിയുടെ കഥ അതെന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞ് ഗൗതം ഉള്ളതൊക്കെ അങ്ങ് പറഞ്ഞില്ലേ. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛനും ആകെ തല കുനിച്ച് നിൽക്കുവാണ്. ആരും ആരും അവളെ നിർബന്ധിച്ച് തലയിലേറ്റി കൊടുക്കാത്തൊരു കാര്യം അത് പിങ്കി തന്നെ സ്വയം ഏറ്റെടുത്തു. അത് തന്നെയായിരുന്നു സരോഗസിയിലൂടെ പിങ്കി വന്ന് കയറിയ വഴിയെന്ന് പറയുമ്പോൾ ഗിരിജയ്ക്ക് മിണ്ടാട്ടമില്ല. ചതിയിലൂടെ അവളെ സ്വന്തമാക്കാൻ ശ്രമിച്ചതേ ഞങ്ങളുടെ കുഞ്ഞിനെ തന്നെ ആയിരുന്നു എന്നും ഗൗതം അച്ഛനോടങ്ങ് പറയുമല്ലേ. നന്ദയ്ക്ക് മാത്രം അവകാശപ്പെട്ട കുഞ്ഞിനെ പിങ്കിക്ക് കിട്ടില്ല. അതുമാത്രമല്ല അവൾ ചെയ്ത പല തെറ്റുകളും പരിധികൾ ലംഘിച്ചിട്ടുണ്ടെന്ന കാര്യവും ഗൗതം പറഞ്ഞു. ആ ഒരവസ്ഥയിലും ഞങ്ങളെല്ലാവരും പിങ്കിയോട് പിങ്കിക്ക് വേണ്ടി നന്ദയോട് റിക്വസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ. നൂറ് ശതമാനം ന്യായം നന്ദയുടെ പക്ഷത്ത് പോയി പക്ഷത്തായിട്ട് പോലും. ചൂടായി ചാടി എഴുന്നേറ്റ അച്ഛൻ സൗമ്യമായി അവിടെ അങ്ങ് ഇരുന്നു. ഇരുത്തി കളഞ്ഞു നമ്മുടെ ഗൗതം. ഇതൊക്കെയാണെങ്കിൽ സത്യം ഏട്ടാ, മുഴുവനായും ഏട്ടൻ അങ്ങ് വിശ്വസിക്കല്ലേ, പലതും നുണയാണെന്ന് ഗിരിജ പറഞ്ഞപ്പം ഗിരിജ നീ മിണ്ടി പോകരുതെന്ന് പറഞ്ഞ് ഗിരിജയോട് ദേ നമ്മുടെ പ്രഭുരാമൻ പറയുക, വനജയുടെ സ്ഥാനത്ത് നിന്ന് എൻ്റെ മകളെ നീ നേർ വഴിക്ക് നയിക്കുമെന്ന് കരുതിയിട്ട് അവളെ നീ ജയിലിൽ കയറ്റുന്ന അവസ്ഥ വരെ എത്തിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനെന്ത് ചെയ്തു, വല്ലവരുടെയും ഗർഭം ധരിച്ച് ചുമക്കാൻ ഞാനാണോ പിങ്കിയോട് പറഞ്ഞതെന്ന് ഗിരിജ ചോദിക്കോ. അത് കൊള്ളാവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രഭുരാമനോട് ഗിരിജ തിരിഞ്ഞു നിന്ന് ചോദിക്കാം, ദേ ഏട്ടൻ്റെ മകളാ ആ ലോക്കപ്പിൽ കിടക്കുന്ന, പോയി രക്ഷിച്ച വയസ്സാം കാലത്ത് വെള്ളം കുടിച്ചു മരിക്കാം. ആഹാ എനിക്കെന്താ പാടെന്നും ചോദിച്ച് ഗിരിജ പ്രഭുരാമനോട് വലിയ ഡയലോഗ് ഇറക്കുക കേട്ടോ. അത് പറഞ്ഞ് ഗിരിജ തുള്ളിച്ചാടി അങ്ങ് പോയി. പ്രഭുരാമൻ ആകെ ധർമ്മസങ്കടത്തിലായി.
അപ്പോൾ ഇനി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോളെ ഇറക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പ്രഭുരാമൻ അവിടെ നിന്ന് അങ്ങ് പോയി. പ്രഭുരാമൻ പോയപ്പോഴേക്കും പിന്നെ പിങ്കിയെ കുറേ ചേച്ചിമാരുടെ അടുത്തേക്ക് കൊണ്ട് കയറടി എന്ന് പറഞ്ഞ് തള്ളി അങ്ങ് ഇട്ടു. അപ്പം പിങ്കി ഇങ്ങനെ ഇരിക്കുമല്ലേ, അന്നേരത്തേക്ക് അവിടെ ഉണ്ടായിരുന്ന ബാക്കി ചേച്ചിമാരെ ചോദിച്ചു, നീ എന്താടി ഇരിക്കാത്ത, നിനക്ക് വല്ല തീരാവ്യാധി ഉണ്ടോടി എന്ന് ചോദിക്കുക. അപ്പൊ ഇവിടെ ഇരിക്കടി, നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് ഇരിക്കാമെന്നൊക്കെ ചേച്ചി പറയുക കേട്ടോ. പിങ്കി പേടിച്ച് വരച്ച് നിൽക്കുക, മേഡം പ്ലീസ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത്, എന്നെ ഇവരുടെ കൂടെ ഇടല്ലേ പ്ലീസ് എന്നും പറഞ്ഞ് അങ്ങനെ പിങ്കി പറഞ്ഞപ്പോൾ അതെന്താടി ഒരുമ്പട്ടവളെ, നിനക്ക് വല്ല അസുഖം ഉണ്ടോടി, ഞങ്ങൾക്ക് വല്ല അസുഖം ഉണ്ടോടി എന്നൊക്കെ ചോദിച്ചു. മേഡം പ്ലീസ് എന്നെ ഒന്ന് പുറത്തിറക്കും മേഡം പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി കാല് പിടിച്ചെങ്കിലും ആ സാറങ്ങ് പോയി. അപ്പൊ സാറേ, ഈ പതിവ്രത എന്ത് കുറ്റം ചെയ്തിട്ടാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നേ എന്ന് അവിടെയുള്ള ചേച്ചിമാര് ചോദിച്ചു. അപ്പൊ മോഷണമാണോ അതോ കൊലപാതകമാണോ അതോ വല്ല റെയ്ഡിലും പിടിച്ചതാണോടി എന്നൊക്കെ ചോദിച്ചപ്പോ ഹാ എന്നും പറഞ്ഞു പിങ്കി ഇങ്ങനെ നിൽക്കുക. അയ്യോ വേറൊന്നുമല്ല, വേറൊരുത്തിയുടെ കുഞ്ഞിനെ അടിച്ചു മാറ്റി സ്വന്തമാക്കാൻ നോക്കി, നിങ്ങളെക്കാളൊക്കെ ഹൈടെക് ഹൈടെക് ആയിട്ടുവാ ഗർഭം അടിച്ചു മാറ്റി സ്വന്തം വയറ്റിലാക്കിയ വിരുദ്ധത്തിയാണെന്നും പറഞ്ഞ് മേഡം ഇങ്ങനെ പിങ്കിയെ പറ്റി പറയാ. ഓഹോ, നീ ചില്ലറക്കാരി അല്ലല്ലോടി, നീ എങ്ങനെയാടി ഗർഭം അടിച്ചു മാറ്റിയത്, വല്ലവളെയും വല്ലവളുടെയും കെട്ടിയവനെ പിടിച്ചോന്നൊക്കെ ചോദിച്ചോണ്ട് ഈ ചേച്ചിമാര് പിങ്കിയുടെ അടുത്തേക്ക് വന്നപ്പോഴത്തേക്ക് മൈൻഡ് your words എന്ന് പിങ്കി. ഓ എടി നീ കേട്ടോടി, കൊച്ചമ്മ ഇംഗ്ലീഷൊക്കെയാ പറയുന്നേ, അവളുടെ ഒരു ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ് ചേച്ചിമാര് പിങ്കിയെ വളഞ്ഞു. അടിവയറ് നോക്കിയൊരു തൊഴി കൊടുത്ത അമ്മച്ചേന്ന് വിളിക്കും മലയാളത്തില്. സമയാവട്ടെ, ഹാ ഇവളെ നമുക്ക് ചോര തുപ്പിക്കാമെന്നും പറഞ്ഞ് ചേച്ചിമാര് പിങ്കി അവിടെ ഇട്ട് പൊളിക്കുക. നിന്നെ നീ ഈ കാണിച്ച തരവഴിക്കും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിനും നിനക്കിട്ട് ഓങ്ങി വെച്ചിട്ടുണ്ടടി, ഓർത്തോ നീ എന്ന് പറഞ്ഞ് പെണ്ണുങ്ങൾ പിങ്കിയെ അവിടെ ഇട്ട് പൊളിച്ചടുക്കും. പിങ്കി പേടിച്ച് വരച്ച് മാൻപേടിയെ പോലെ അവിടെ അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.